രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടി ട്വന്റി ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതായിരുന്നു. ടി ട്വന്റി ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റ് മാത്രമല്ല, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ Royal Challengers Bangalore I P L കിരീടം നേടിയ വർഷം, അതുപോലെ തന്നെ ഇരുന്നൂറിലധികമുള്ള സ്കോറുകൾ ഒരുപാട് തവണ കണ്ട, ഒരുപക്ഷെ മുന്നൂറ് വരെ ടി ട്വന്റി ക്രിക്കറ്റിൽ പിറക്കും എന്നൊക്കെ തരത്തിൽ ഇത് ചെയ്യുകയും പല ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റുകളിലടക്കം മുന്നൂറിലധികമുള്ള സ്കോറുകളൊക്കെ നമ്മൾ കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഉം. അതെ. ഉം. തോന്നിപ്പിച്ച മത്സരങ്ങൾ. ഉം. അതെ.
അതായത് ഈ അന്താരാഷ്ട്ര ടി ട്വന്റികളെ മാത്രം വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ടി ട്വന്റി ക്രിക്കറ്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഉം.
മൊത്തത്തിൽ ഫ്രാഞ്ചൈസി ലീഗുകളിലൊക്കെ പല താരങ്ങളും അവരുടെയൊക്കെ ശക്തമായ തിരിച്ചുവരവ് നടത്തുകയും വലിയ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുകയൊക്കെ ചെയ്തൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
കഴിഞ്ഞു വന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച ടി ട്വന്റി പ്ലേയിങ് ഇലവനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
തീർച്ചയായും.
ഈ ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഓപ്പണർ എന്ന റോളിലേക്ക്, ഓപ്പണർ എന്ന് പറയുമ്പോൾ ഒറ്റ ഏത് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടാണെങ്കിലും Abhishek Sharma എന്ന് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്.
ഉം. അതെ, നമ്മൾ മാത്രമല്ല, ഇപ്പം ക്രിക്കറ്റിന്റെ ഏത് ലോകത്ത് ലോകത്തിന്റെ ഏത് ഭാഗത്തിലെ ക്രിക്കറ്റ് ആരാധകരും പറയുന്നൊരു പേര് അഭിഷേക് തന്നെയായിരിക്കും. ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ ഒരു യുവതാരം അല്ലെങ്കിൽ ഒരു സ്ഥാനം കണ്ടെത്താൻ വേണ്ടി പിന്നെ പടാപ്പടോടുന്ന ഒരു യുവതാരമായിട്ടായിരിക്കും അഭിഷേകിനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുക. കാരണം ജയ്സ്വാൾ ഉണ്ട്, ഗില്ലുണ്ട്, സഞ്ജു ഉണ്ട്, അങ്ങനെ ഒരു പറ്റം ഗൈക്വാദ്, ഇങ്ങനെ പറഞ്ഞ താരങ്ങൾ നിരവധി ഉണ്ട്. ഇഷാൻ കിഷനെ പോലെ താരങ്ങളൊക്കെ ഉണ്ട്, നേരത്തെ വന്നുപോയ താരങ്ങളൊക്കെ ഉണ്ട്. അവർക്കിടെ വൈഭവ് സൂര്യവംശി വരാൻ പോകുന്നുണ്ട്.
വൈഭവ് സൂര്യവംശി വരുന്നുണ്ട്,
അല്ല, തുടക്കത്തിൽ വൈഭവിന്റെ അങ്ങനെ ഒരു വരവ് വന്നിട്ടില്ല, I P L ആയിരുന്നല്ലോ വന്നത്. അപ്പോൾ ഒരുപാട് താരങ്ങളുണ്ട്. ആ സ്ലോട്ട് കിട്ടുക എന്നുള്ളത്, Indian Cricket ടീമിന്റെ ഓപ്പണിംഗ് സ്ലോട്ട് I P L കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് നിലനിർത്താൻ വേണ്ടിയിട്ട് അതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല വർഷമായിരുന്നു, സഞ്ജുവിനൊപ്പം നല്ല വർഷമായിരുന്നു. എന്നിട്ട് അത് നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു അഭിഷേകിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിപ്പിക്കുമ്പോഴേക്കും I P L ഈ ടി ട്വന്റി ക്രിക്കറ്റിൽ ഓപ്പണറായിട്ട് ലോക ലെവലിൽ ഒറ്റ പേര് എല്ലാവരും ഒന്നാം നമ്പർ താരമാണ്.
ഒന്നാം നമ്പർ താരമാണ്.
അത് അത് കുറച്ചധികം നാളുകളായിട്ട് അത് നിലനിർത്തി വരുന്നുണ്ട്. അത് അഭിഷേക് എന്നല്ലാതെ മറ്റൊരു ടി ട്വന്റിയുടെ ബാറ്റിംഗ് എന്താണോ, പവർ പ്ലേയിൽ എന്താണോ വേണ്ടത് അത് കൃത്യമായി നൽകാൻ, ഇത് ഒരു മത്സരത്തിലോ രണ്ടോ മത്സരത്തിലോ അല്ല, തുടർച്ചയായി കൃത്യമായൊരു ഒരു അഗ്രഷനിലൂടെ ബാറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പറ്റുന്ന താരം അത് അഭിഷേക് തന്നെയാണ്. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ പ്ലേയിങ് ലെവൽ എടുക്കുമ്പം യാതൊരു സംശയമില്ലാണ്ട് ആർക്കും ഒരു എതിർപ്പുമില്ലാണ്ട് എടുക്കാൻ പറ്റുന്ന ഒറ്റ താരം അഭിഷേക് ശർമ്മയായിരിക്കും എനിക്ക് തോന്നുന്നു. മറ്റ് സ്ലോട്ടുകളൊക്കെ ചിലപ്പം ഈ താരത്തെ പറ്റി പല വന്നു, പക്ഷേ ഇതിൽ ഒരു സംശയമില്ല, ഒന്നാം നമ്പർ താരം അത് Abhishek Sharma തന്നെയാണ്.
ആ പല അഭിപ്രായങ്ങളുണ്ടാവും.
അത് അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് പ്രകടനത്തോടെ അദ്ദേഹം പിടിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞതിന്റെ ബാക്കി പറയുമ്പം ഒരു സ്ഥാനം കണ്ടെത്താൻ വന്നൊരു താരത്തിന്റെ നിന്ന് ഇപ്പം ഒന്നാം സ്ലോട്ട് ഒന്നാമത്തെ ഒന്നാം നമ്പർ മാത്രം ഉറപ്പിച്ചു, ബാക്കിയുള്ള പത്ത് പേരെ നിങ്ങൾ വേണമെങ്കിൽ തിരഞ്ഞെടുത്തോ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി അഭിഷേകിന് പറ്റി. ഇപ്പൊ യുവതാരമല്ല, ഇന്ത്യയുടെ അല്ല യുവതാരമല്ല, ഒരു പിന്നെ എന്താ പറയണ്ടേ, ആ സ്ഥിരം താരമായിട്ട് മാറിയിട്ടുണ്ട്, മാറി
ഇന്ത്യയുടെ ഒരു സ്ഥിരം ഇതാണ്, സ്ഥിരം താരമാണ്. ഇപ്പൊ നമ്മൾ നോക്കുക, അഭിഷേകിന്റെ റൺസ് ഒക്കെ നോക്കുന്ന സമയത്ത് തന്നെ നാല്പത്തൊന്ന് ഇന്നിങ്സുകളിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി രണ്ട് റൺസ്. നമ്മൾ ഇത് ആദ്യമേ പറഞ്ഞു, അന്താരാഷ്ട്ര ടി ട്വന്റി മാത്രമല്ല ഫ്രാഞ്ചൈസി എല്ലാ മത്സരങ്ങളും കൂടി നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു.
ഫ്രാഞ്ചൈസിയിൽ നോക്കുന്നുണ്ട്. ഇരുന്നൂറ് മുകളിൽ സ്ട്രൈക്ക് ഉണ്ട്.
ഇരുന്നൂറിന് മുകളിലെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് ഏതൊരു ക്രിക്കറ്ററെ സംബന്ധിച്ച്, ടി ട്വന്റിയിലെ ഏതൊരു ക്രിക്കറ്ററെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പൊ ഒരു മത്സരത്തിൽ ഇരുന്നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവും.
അതെ,
രണ്ട്, ഇപ്പൊ നമുക്കിങ്ങനെ പറയാം, അതായത് ഒരു മത്സരത്തിൽ ഇരുന്നൂറിന്, അതെ അല്ല,
ഒരു പരമ്പരയിലൂടെ പറയാൻ വേണ്ടി പറ്റും കൂടിപ്പോയാല്.
കൂടിപ്പോയാലേ ഉം.
എല്ലാ മത്സരങ്ങളിലും വെച്ച് നോക്കുമ്പോൾ ഇരുന്നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് അത് അതിനപ്പുറത്തേക്ക് ഒരു ഹീറോയിക് മൊമെന്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്.
വലിയ കാര്യമാണ്. ഇല്ല.
കാരണം അത്രക്കും
രണ്ടായിരത്തി ഇരുപത്തിലെ പിന്നെ ഏറ്റവും മികച്ച റൺവേട്ടക്കാരിലോ അഞ്ചാം സ്ഥാനത്താണ് ടി ട്വന്റിയിൽ അഭിഷേക് വരുന്നത്. അതും കൂടെ പറയണം. ഓപ്പൺ മാറ്റിൽ വരുമ്പം പിന്നെ മുന്നിൽ തന്നെയാണ്.
അതെ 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 തീർച്ചയായിട്ടും. ഇനിയിപ്പോ നമ്മള് അഭിഷേകിന് സഹ ഓപ്പണറായിട്ട് ഒരാളെ നോക്കുകയാണെങ്കിൽ നമ്മളെ മനസ്സിൽ സഞ്ജു സാംസൺ ഒക്കെ ഉണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ഇത് കണക്കുകളും ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ഫിൽ സാൾട്ട് എന്ന് പറയുന്ന ഒരു താരത്തിനെ നമ്മൾ പറയേണ്ടി വരും.
പക്ഷേ തീർച്ചയായും
നമുക്കറിയാം ആർ സി ബിയുടെ ഒരു കപ്പിലേക്ക് ഉള്ള ഒരു നിർണായക പങ്ക് വരും വന്നിട്ടുണ്ട്.
കപ്പിലേക്ക് എത്തിച്ചതിൽ നിർണായക പങ്കുണ്ട്. അല്ല, അഭിഷേക് ഒന്നാം നമ്പർ ആണെങ്കിൽ രണ്ടാം നമ്പർ ഫിൽസാൾട്ടാണ് ടി ട്വന്റി ലോകകപ്പ് റാങ്കിങ്ങിൽ.
ടി ട്വന്റി റാങ്കിങ്ങിൽ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ്.
അതുകൊണ്ട്
ഇപ്പൊ നമ്മൾ I R C ബിയുടെ I P L വിജയത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചു എന്ന് മാത്രമല്ല, സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഹോം സീരീസിൽ ആദ്യ ടി ട്വന്റി സ്കോർ, ഒരു ഇംഗ്ലണ്ട് താരത്തിന്റെ ഏറ്റവും ഉയർന്ന ടി twenty score നേടാൻ കഴിയുകയൊക്കെ ചെയ്തെന്നുള്ളതാണ്.
ഇംഗ്ലണ്ടിന്റെ ഉയർന്ന T twenty score
പിന്നെ നമുക്കറിയാം മൊത്തത്തിൽ ഈ ഫിൽസാൾട്ടിനെ സംബന്ധിച്ച് അഭിഷേക് ഒന്നാം നമ്പർ ആണെങ്കിൽ ഫിൽസാൾട്ട് രണ്ടാം നമ്പർ എന്ന് പറയുന്ന I C C ranking എങ്ങനെയാണോ അവിടെ നിൽക്കുന്നത് ആ രീതിയിലേക്ക് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വർഷം തന്നെയായിരുന്നു നമ്മൾ എടുത്ത് പറയേണ്ടത്.
നമ്മളെ അഭിഷേക് അതന്നെ തീർച്ചയായും
പിന്നെ മൂന്നാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് താരമായിട്ടുള്ള നിക്കോളാസ് പൂരനെ കുറിച്ച് പറയേണ്ടതായിട്ട് വരും.
പറയേണ്ടി വരും.
നമുക്ക് ഈ നിക്കോളാസ് പൂരനെ കുറിച്ച് പറയുമ്പോൾ ഈ ടി ട്വന്റി അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ പൂരൻ എന്താണ് ചെയ്തതെന്നുള്ള രീതിയിൽ ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസിന്റെ ഭാഗമായിട്ട് കളിക്കുമ്പോൾ എത്ര എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാത്തൊരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം ഫ്രാഞ്ചൈസി കളിക്കാൻ വേണ്ടിയിട്ട് വെസ്റ്റ് ഇൻഡീസ് ഇതിൽ നിന്ന് വിരമിച്ച ആ ആ രീതിയിലൊക്കെ തീരുമാനമൊക്കെ എടുത്ത് ക്രിക്കറ്റ് ലോകത്ത് മൊത്തത്തിൽ ഞെട്ടിച്ച ഒരു താരമാണ്.
സംശയിക്കുന്നുണ്ട്
അതിന്റെ ഒരു ഇമ്പാക്ട് കാണാൻ കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടി ട്വന്റി റൺസ് വേട്ടയിൽ ഒന്നാം സ്ഥാനത്താണ് നിക്കോളാസ് പൂരൻ ഉള്ളത് എന്നുള്ളതാണ്.
ഫോർമാറ്റിൽ നിക്കോളാസ് പൂരനുള്ളത് തീർച്ചയായും.
അതായത് മൊത്തം ഇത് നോക്കുന്ന സമയത്ത് ഫ്രാഞ്ചൈസി ലീഗുകളിൽ നോക്കുന്ന സമയത്ത് ഇപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ I P എല്ലിൽ ലക്നൌവിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, പിന്നെ എം ഐ ന്യൂയോർക്കിന് വേണ്ടി, എം I Cape Town, ഇങ്ങനെ.
രണ്ടായിരത്തി ഒന്നിൽ ഏറ്റവും കൂടുതൽ ഫിഫ്റ്റി അടിച്ചതും പൂരനാണ്. ഇരുപത്തഞ്ച് പതിനഞ്ച് ഫിഫ്റ്റി അടിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ വർഷം മാത്രം. അത് തന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരത പിന്നെ വെളിവാക്കുന്നതാണ്.
അതെ അതെ ഈ ഫ്രാ ഈ ടി ട്വന്റിനെ മൊത്തത്തിൽ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര ടി ട്വന്റി അല്ലാത്ത മൊത്തം ടി ട്വന്റി ക്രിക്കറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ടോപ്പ് സ്കോറർ ആയിട്ടുള്ള നിക്കോളാസ് പൂരനെ നമുക്ക് മൂന്നാം നമ്പറിൽ നമുക്ക് കളിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ടോട്ടൽ നമ്മൾ ടോപ്പ് ഓർഡർ പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അഭിഷേക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫിൽസാൾട്ട് വരുന്നുണ്ട്, നിക്കോളാസ് പൂരൻ, ഈ മൂന്ന് താരങ്ങൾ വരുന്നുണ്ട്.
ഫിൽസാൾട്ട്, നിക്കോളാസ് പൂരൻ,
പിന്നെ നമുക്ക് മധ്യനിരയിലേക്ക് വരികയാണെങ്കിൽ ഈ പറയുന്ന പോലെ ബ്രവിസിനെ കുറിച്ച് പറയേണ്ടതായിട്ട് വരും.
ബ്രവിസിനെ നാൽപ്പത്തി ആറ് മത്സരത്തിൽ ആയിരത്തി ഇരുന്നൂറ് റൺസ് എടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ തന്നെ ഈ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഇലവനാണ് പറയുന്നത്. അപ്പം നാലാം നമ്പറിലേക്കുള്ള താരത്തിന് ബ്രവിസ് അല്ലാണ്ട് മറ്റൊരു താരത്തിന് ഇപ്പോൾ ആർക്കും ഒരു സജസ്റ്റ് ഉണ്ടാവും എനിക്ക് തോന്നില്ല. ബ്രവിസിനെ മാറ്റി നിർത്തിയിട്ട് ഈ പറഞ്ഞ നമുക്ക് പിന്നെ ഒരുപക്ഷെ തിലക് വർമ്മയെ പോലുള്ള താരങ്ങളുടെ പേര് മൂന്നാം നമ്പർ നാലാം നമ്പറൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അതിനെ കവച്ചു വരുന്ന പ്രകടനങ്ങൾ ഉണ്ട് എന്നാണ്. ഈ സൈഫ് പറഞ്ഞ തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് മാത്രമല്ല ഫ്രാഞ്ചൈസിയുടെ കൂട്ടമാണ് ഈ പൂരനൊക്കെ വരുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് തിലക് വന്നില്ല എന്ന് ചോദിക്കും. സൂര്യകുമാർ യാദവിനെ നമ്മളിപ്പോൾ ചോദിക്കാനില്ല.
അതെ അതെ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ്
അല്ലെങ്കിൽ മൂന്നാം നമ്പറോ നാലാം നമ്പർ വേണമെങ്കിൽ തിലകിനൊക്കെ അവകാശപ്പെടാമെന്ന് പറയുന്നത്.
അല്ല, ഒരു പക്ഷേ ഇന്റർനാഷണൽ ക്രിക്കറ്റ് മാത്രം കൺസിഡർ ചെയ്യണം. ഇപ്പൊ നമ്മൾ ഈ ടീമിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ഇന്ത്യൻ താരങ്ങൾ ഉണ്ടാവും അന്താരാഷ്ട്ര ക്രിക്കറ്റ് മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ ഈ ബ്രവിസിന്റെ ഒരു ഇത് എന്ന് പറയുമ്പോൾ, ബ്രവിസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ചെന്നൈയിലേക്ക് ബ്രവിസ് വരുന്നുണ്ട് വരുന്നുണ്ട് അപ്പോൾ നേരത്തെ മുംബൈക്ക് വേണ്ടിയിട്ട് മുംബൈയുടെ താരമായിരുന്നു.
ഈ ബ്രവിസിന്റെ പറയുമ്പം അതെ വരുന്നൊരു വരവ്. ആ ഉം.
എന്നിട്ട് ചെന്നൈയിലേക്ക് വന്നതിന് ശേഷം കുറഞ്ഞ മത്സരങ്ങൾ കൊണ്ട് തന്നെ ചെന്നൈയുടെ മധ്യനിരയിൽ ഒരു കരുത്തായിട്ട്.
ചെന്നൈയുടെ ചെന്നൈ ഈ പറയുമ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ പറയുമ്പോൾ ചെന്നൈയുടെ ഒരു തകർച്ചയെക്കുറിച്ച് പറയേണ്ടി വരും. അപ്പോൾ ആ തകർച്ചയിൽ നിന്ന് ചെന്നൈക്കൊന്ന് നിവർന്നു നിൽക്കാൻ പറ്റിയത് ബ്രവിസിനെ പോലുള്ള താരങ്ങളുടെ വരവിന് ശേഷമായിരുന്നു. അപ്പം ആ ഒരു ഇത് ഇമ്പാക്റ്റ് ചെന്നൈക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു കഴി- മികവ് തന്നെയാണ് താരത്തിൽ കഴിഞ്ഞ വർഷം മൊത്തം എല്ലാ ലീഗിലും അല്ലെങ്കിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിലും മൊത്തത്തിൽ പുറത്തെടുത്തത്. ബ്രവിസിനെ നാ- നാലാം നമ്പറിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ ആ ഒരു മികവിന്റെ പുറത്ത് തന്നെയാണ്.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ആദ്യ ടി ട്വന്റി സെഞ്ചുറി ബ്രവിസ് ഓസ്ട്രേലിയക്കെതിരെ ഓഗസ്റ്റിൽ നേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം നേടി. ഉം.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കുറച്ച് കാലത്തേക്ക് ഒരു ടി ട്വന്റി മൊത്തത്തിൽ ടി ട്വന്റി ക്രിക്കറ്റിനെ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റാർ ആകാനുള്ള താരമാണ്.
സ്റ്റാറായിട്ട് വരാനുള്ള താരമാണ്.
പ്രായം വളരെ കുറവാണ്, ഒരുപാട് മികച്ച പ്രകടനങ്ങൾ.
തീർച്ചയായും
ഇപ്പോൾ അടുത്ത I P എല്ലിൽ പോലും ചെന്നൈയുടെ ഒരു നല്ല പ്രതീക്ഷയായിട്ടുള്ള ഒരു താരമായിട്ടാണ് ബ്രവിസ് നിൽക്കുന്നത്.
തുറുപ്പ് ചീട്ട് ചിലപ്പം അതെ ചെന്നൈയുടെ നാലാം നമ്പറിലും ബ്രവിസിനായിരിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പല്ലേ അല്ലേ?
അതെ, ബ്രവിസിന്റെ ഒരു നാലാം നമ്പർ ചെന്നൈയുടെ ബ്രവിസിന് ആ ഒരു സാധ്യത ആ തരത്തിൽ നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോ ഈ ഇന്ത്യയിൽ പോലും ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് ഏകദിന പരമ്പരയൊക്കെ കളിക്കുന്ന ഇപ്പോ ബ്രവിസിനെ നമ്മൾ കണ്ടതായിരുന്നു.
അതെ,
അപ്പോൾ ആ രീതിയിൽ മികച്ച ഇന്നിങ്സുകൾ കാഴ്ചവെക്കാൻ ബ്രവിസിന് പലപ്പോഴും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറ മധ്യനിരയിൽ പറയുന്നത് സാം കറൻ, അതുപോലെ തന്നെ ടിം ഡേവിഡ്, റൊമാരിയോ ഷെഫേർഡ്, ഈ താരങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് മധ്യനിരയിലേക്ക് പരിഗണിക്കുന്നത്.
സാം കറനെ കുറിച്ചാണ്. ഉം. മധ്യത്തിലേക്ക് കളിക്കുന്നത്.
ഈ സാം കറനെ സംബന്ധിച്ച് ഫ്രാഞ്ചൈസി ഇതിനകത്ത് നോക്ക്, അമ്പത്തഞ്ച് സാം കറനെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു വിശ്വ അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ടി ട്വന്റിയില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അൻപത്തഞ്ച് മത്സരങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് റണ്ണ് നേടിയിട്ടുണ്ട് സാം കറൻ എന്നുള്ളതാണ്.
സാം കറനെ അടിച്ചെടുത്തിട്ടുണ്ട്.
കൂടുതലൊരു ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന രീതിയിലൊക്കെയാണ് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആണ്, നമ്മൾ I P എല്ലും കണ്ടത് അങ്ങനെയൊക്കെ ആയിരുന്നു. സാം കറൻ ഒരു ബോളിംഗ് ഉൾപ്പെടുന്നത്.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മൊത്തത്തിൽ ടി ട്വന്റി ക്രിക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള ഒരു സ്കോറിങ് നടത്താൻ സാം കറന് സാധിച്ചിട്ടുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ സാം കറൻ ഇന്ത്യൻ I P എല്ലിലും വാർത്തകളിൽ വലിയ രീതിയിൽ നിറഞ്ഞു നിന്നൊരു താരമാണ്. നമുക്കറിയാം, സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് വന്ന സമയത്ത് ചെന്നൈ പകരം കൊടുത്തത് ജഡേജനെ, അതുപോലെ തന്നെ സാം കറനെ പോലുള്ള താരത്തിന്. അപ്പൊ ഈ ടി ട്വന്റിയുടെ ഫ്രാഞ്ചൈസി ടി ലീഗിനകത്ത് സാം കറൻ നിലവിൽ കാഴ്ചവെക്കുന്ന പ്രകടനം രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും പ്രതീക്ഷ പകരുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായും, അത് സംശയമൊന്നുമില്ല. പിന്നെ ആറാം നമ്പറിലേക്ക് വരുന്നത് ടിം ഡേവിഡ് ആണ്. അമ്പത്താറ് മത്സരങ്ങളിൽ ആയിരത്തി ഇരുന്നൂറിലധികം റൺസ് താരം നേടിയിട്ടുണ്ട്. ഈ പറഞ്ഞ നമ്മൾ ബാംഗ്ലൂർ ആർ സി ബി പിന്നെ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം I P L കിരീടം നേടുമ്പം ഫിൽ സാൾട്ടിനൊപ്പം നിർണായകമായ ഒരു ഫോറിൻ താരം, അതായത് വിദേശ വിദേശ താരം ആ, ഡേവിഡ് തന്നെയായിരുന്നു. ആ താരത്തിന്റെ മികവ് ഈ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രകടനം ഈ ആറാം നമ്പറിലേക്ക് നമ്മളിപ്പോൾ പറയുമ്പം ഈ എല്ലാവരും ചോദിക്കുന്ന ചാൻസ് ഉണ്ട്. നമ്മൾ ഈ കൂടുതൽ ഇന്ത്യൻ താരങ്ങളെ പ്രതീക്ഷിക്കുന്ന ഒരു ലിസ്റ്റിലേക്കാണ് നമ്മൾ ഈ വിദേശ താരങ്ങൾ കൂടുതൽ വരുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഈ ടോപ്പ് ഓർഡറിൽ ഇപ്പോൾ ആറാം നമ്പറിൽ നോക്കുമ്പോൾ നമുക്ക് അഭിഷേക് അല്ലാണ്ട് മറ്റൊരു താരത്തെ ഇതിലേക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി കിട്ടുന്നില്ല തന്നെയാണ്. ടിം ഡേവിഡ് തന്നെയല്ല ആറാം നമ്പറിലേക്ക് വരുന്ന താരം.
തീർച്ചയായിട്ടും. ഇപ്പൊ ടിം ഡേവിഡിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ അവിശ്വസനീയമായിട്ടുള്ള ഇന്നിങ്സുകൾ കളിക്കുന്നു എന്നുള്ളതാണ് ടിം ഡേവിഡിന്റെ ഒരു പ്രത്യേകത. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മുൻപൊക്കെ നമ്മൾ പലപ്പോഴും തോൽക്കാൻ പോകുന്ന ഒരു മത്സരത്തെ മധ്യനിരയിൽ വന്നിട്ടൊരു താരം, റസലിനെ പോലുള്ള താരങ്ങൾ, പൊള്ളാർഡിനെ പോലുള്ള താരങ്ങളൊക്കെ കളിക്കുന്ന ഒരു ശൈലി, മാക്സ്വെല്ലിനെ പോലുള്ള താരങ്ങളൊക്കെ കളിക്കുന്ന ഒരു ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, കളി ഒറ്റയ്ക്ക് മത്സരമായിരുന്നു,
പക്ഷെ അതിനേക്കാളും സ്ഫോടനാത്മകമായി ബാറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു രീതിയാണ് ടിം ഡേവിഡ് ചില സമയത്തൊക്കെ എടുക്കുന്നത് എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് അഗ്രസീവായിട്ട് ഒരു ബാറ്റിംഗ്, അതെ, ഫിനിഷിംഗ് റോളിലേക്ക് നമുക്ക് വേറൊരു താരത്തെ എടുത്ത് പറയാനില്ല എന്നുള്ളതാണ്.
ഒരു ഫിനിഷർ ലൈനിലേക്ക് വരാൻ പറ്റുള്ളത്
ഇപ്പൊ ഇത് നമ്മളിപ്പോ പറയുമ്പോഴും ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്, ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പല വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും.
തീർച്ചയായും ഉണ്ടാവും.
അവർക്ക് അത്തരം അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. കാരണം അതും കൂടി കൂടുമ്പോഴാണ്, അതെ അതെ അതും കൂടി കൂടുമ്പോഴാണ്.
അല്ല, തീർച്ചയായും ഉണ്ടല്ലോ. ഓരോരോ ആരാധകരുടെ ഇത് വരുമ്പം ഓരോ രീതിയിലേക്ക് ചിന്തിക്കുന്നത്.
അപ്പൊ നമ്മൾ രണ്ടുപേരും ചർച്ച ചെയ്ത് ആ ഒരു രീതിയിലേക്ക് നോക്കിയിട്ടാണ് ഇങ്ങനെ ഒരു ടീമിനെ നമ്മൾ എടുത്തത്. പക്ഷെ ഇതല്ലാതെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അത് ആളുകൾ കമന്റും കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോയുടെ ആ ഒരു പൂർണ്ണത കൈവരുന്നുള്ളൂ എന്നുള്ളതാണ്.
പക്ഷെ അതാണ് ഞാൻ ആദ്യം പറയുമ്പോൾ പിന്നെ മൂന്നാം നമ്പറിലേക്ക് പറയുമ്പോൾ തിലകിന്റെ പേര് പറഞ്ഞത്. അതിൽ നമുക്ക് രണ്ടാമത് തോന്നുന്നൊരു താരം തിലകിനാണ്.
അതെ അതെ അതെ
പക്ഷെ തിലകിനേക്കാൾ ഇതിലേക്ക് വരുന്ന മറ്റു താരങ്ങളുണ്ട് എന്നുള്ളത് മാത്രമാണ് ഈ പട്ടിക ഇങ്ങനെ പോകുന്നത്.
അല്ല, തിലകിനേക്കാളും ഫ്രാഞ്ചൈസി ലീഗിൽ, അതായത് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ തിലക് നല്ലൊരു താരമായിരുന്നെങ്കിൽ, നല്ല പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസി ലീഗിൽ തിലകിനേക്കാളും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച താരങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും
പിന്നെ അടുത്തതും റൊമാരിയോ ഷെഫേർഡ് എന്ന് പറയുന്ന ബാംഗ്ലൂരിന്റെ, നമ്മളിത് പറയുമ്പോഴേ മൂന്ന് ബാംഗ്ലൂർ താരങ്ങൾ
ഡേവിഡിനൊപ്പം തന്നെ. അല്ല, അത് സ്വാഭാവികമാണ്. ഒരു പ്രധാന ടൂർണമെന്റിൽ പിന്നെ കിരീടം നേടിയ ടീമിൽ നിന്ന് കൂടുതൽ താരങ്ങൾ ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്.
തീർച്ചയായിട്ടും ഇപ്പൊ ഈ റൊമാരിയോ ഷെഫേർഡിന്റെ ഒരു പ്രകടനം നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് റണ്ണ് അദ്ദേഹം നേടിയിട്ടുണ്ട് നൂറ്റി എഴുപത്തി ആറ് സ്ട്രൈക്ക് റേറ്റിൽ.
റൺസാണ് എടുത്തത്.
മാത്രമല്ല അൻപത്തൊന്ന് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്.
ബൗളിങ്ങിൽ
ഒരു നല്ല രീതിയിൽ വെടിക്കെട്ട് നടത്താൻ പറ്റുന്ന, അതിന് കഴിയുന്ന ഇപ്പോൾ ഒരു ഓൾറൗണ്ടർ, ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന രീതിയിൽ റൊമാരിയോ ഷെഫേർഡിനെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും.
ഓൾറൗണ്ടർ
പിന്നെ അടുത്തത് അടുത്തൊരു ഓപ്ഷൻ പറയുമ്പോഴോ ലോവർ ഓർഡർ അതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഞാൻ ആദ്യം പറയുന്ന പേര് ജേസൺ ഹോൾഡർ എന്നാണ്. ജേസൺ ഹോൾഡറിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജേസൺ ഹോൾഡർ എന്താണ് ചെയ്തതെന്നുള്ള സംശയമുള്ള ആളുകൾ പലരും ഉണ്ടായിരിക്കും. പക്ഷെ ഫ്രാഞ്ചൈ ഈ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലേക്ക് വലിയൊരു തിരിച്ചുവരവാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജേസൺ ഹോൾഡർ നടത്തിയെന്നുള്ളതാണ്.
വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമനാണല്ലേ
ഏറ്റവും കൂടുതൽ ആ ടി ട്വന്റി, അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി അല്ല ഞാൻ ഒന്നുകൂടി പറയുന്നത്, മൊത്തം ടി ട്വന്റി മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് വിക്കറ്റ്, അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ മുപ്പത്തൊന്ന് വിക്കറ്റാണ് വീഴ്ത്തിയതെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ, ഞാൻ ആ ഡാറ്റ നോക്കിയ സമയത്ത്. അപ്പോൾ ബാക്കി അറുപത്തി ആറ് വിക്കറ്റുകളും വന്നിട്ടുള്ളത് ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലാണ്.
ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലാണ്.
തൊണ്ണൂറ്റിയേഴ് വിക്കറ്റുകൾ നേടിയിട്ട് ഈ റാഷിദ് ഖാന്റെ രണ്ടായിരത്തി പതിനെട്ടില് ഏറ്റവും ഒരു വർഷം ഏറ്റവും കൂടുതൽ ടി ട്വന്റി വിക്കറ്റുകൾ നേടുന്ന താരം എന്ന റാഷിദ് ഖാന്റെ റെക്കോർഡ്, തൊണ്ണൂറ്റാറ് വിക്കറ്റുകൾ എന്ന റെക്കോർഡ് തകർത്തിട്ടാണ് തൊണ്ണൂറ്റിയേഴ് റെക്കോർഡ് നേടിയിട്ടാണ് ജേസൺ ഹോൾഡർ നിൽക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും കരീബിയൻ പ്രീമിയർ ലീഗിലാണ് മികച്ച ഒരു പ്രകടനം വന്നത്.
തീർച്ചയായും
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ I P എല്ലിൽ ഹോൾഡറിനെ I P I P എല്ലിലേക്ക് ഹോൾഡറിന് ഒരു ഇത് കിട്ടുക, ഒരു തിരിച്ചു തിരിച്ചുവരവ് എന്നല്ല, I P എല്ലിൽ കളിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതും കൂടി ഇനി നമ്മളെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ചേർത്ത് വായിക്കണം.
പിന്നെ അടുത്തത് വരുൺ ചക്രവർത്തി എന്നുള്ള പേര് നമ്മൾ പറയേണ്ടി വരും.
വരുൺ ചക്രവർത്തി ഒരു സംശയമില്ല നമുക്ക്. നമ്മൾ പലപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിക്കാൻ പറയണം വരുൺ ചക്രവർത്തിയുടെ ഒരു ഒരു മാറ്റം, അല്ലെങ്കിൽ ഒരു താരം ഒരു സൂപ്പർ താരത്തിലേക്ക് വളർന്നു വന്നൊരു ഇത്, പിന്നെ ഒന്നാം നമ്പർ താരം വരെയായി വന്ന ഒരു മാറ്റം ഉണ്ടല്ലോ വരുൺ ചക്രവർത്തി Indian Cricket ടീമിൽ. ഇപ്പം നമ്മൾ പേസിൽ ബൗളിംഗ് പേസ് ബൗളിംഗിൽ ബൂംറയുടെ പേര് പറയുമ്പോൾ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ടി ട്വന്റിയിൽ ചിലപ്പോൾ വൺ ഡേയിലെ കൂടി എനിക്ക് പറയാൻ തോന്നുന്നു. ടി ട്വന്റിയിൽ എന്തായാലും അത് ചക്രവർത്തി തന്നെയാണ് ഇപ്പം നയിക്കുന്നത്. മിസ്റ്ററി സ്പിന്നിങ് സ്പിന്നർ എങ്ങനെയാണ് താരത്തെ റീഡ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. ഇന്ത്യക്ക് പല ഘട്ടങ്ങളിലും പിന്നെ ഒരു മധ്യ ഓവറുകളൊക്കെ റൺ ഒഴുക്ക് പിടിച്ചെടുത്തത് മാത്രമല്ല വിക്കറ്റുകൾ എടുക്കാനും താരത്തിന് പറ്റുന്നുള്ളത് ഇന്ത്യൻ ടീമിന് ഒരു ഇപ്പം ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ ചിലപ്പം ചില വീഴ്ച നമ്മൾ പറയുമ്പോൾ തന്നെ ഈ താരങ്ങൾ പറയുമ്പോൾ ആ ഒരു താരത്തെ നമുക്ക് പറയാൻ വേണ്ടി വന്നിട്ടുള്ളൂ. നമുക്കറിയാം കുറേയധികം ന്യൂനതകളുണ്ട്, ബൗളിങ്ങിൽ ചിലപ്പം പല ന്യൂനതകളും ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിനിടയ്ക്കിലൊക്കെ ഒരു താരം മാത്രം ഇങ്ങനെ വേറിട്ട് നിൽക്കുന്നത് എന്ന് രക്ഷകനായിട്ടെല്ലാം വരുന്നതിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിപ്പം ഈ പറഞ്ഞ തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലായാലും അല്ലെങ്കിൽ കൂടി വരുൺ ചക്രവർത്തിയുടെ ഒരു വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി അഞ്ച്. വരുൺ ചക്രവർത്തിയെ സംബന്ധിച്ചിടത്തോളം ആ കരിയറിലെ ഏറ്റവും നിർണായകമായ ഒരു വർഷമായിരിക്കും. ഒരു താരം ഒരു പിന്നെ ഒരു ഇന്റർനാഷണൽ സൂപ്പർ താരമായിട്ട് മാറിയ ഒരു വർഷം തന്നെ പറയാൻ വേണ്ടി പറ്റും. അത് അദ്ദേഹത്തെ തുടരാൻ വേണ്ടി പറ്റിയാൽ നമുക്ക് വലിയൊരു കരിയർ അദ്ദേഹത്തിന് മുന്നിൽ കാത്തിരിക്കുന്നത്. നമുക്ക് അശ്വിനും പിന്നെ ഹർഭജനൊക്കെ നീണ്ട ഇന്നിങ്സ് കളിച്ച പോലെ, അങ്ങനെ പറയുന്നുള്ളൂ, കളിച്ചതുപോലെ നീണ്ട കരിയർ നീണ്ട കരിയർ കളിച്ചതുപോലെ തന്നെ ഒരു ഇത് ഇന്ത്യ കളിച്ച് കളിക്കാൻ വേണ്ടി മാത്രമല്ല ഇമ്പാക്റ്റോടെ കളിക്കാൻ വേണ്ടി പറ്റും.
കരിയർ നീണ്ട കരിയർ
അശ്വിനൊക്കെ നമ്മൾ അങ്ങനെ പറയേണ്ടി വരും. അവസാനം വരെ അദ്ദേഹം ടീമിന് വേണ്ടി സംഭാവന ചെയ്ത രീതിയിൽ ആ രീതിയിലേക്ക് മാറാൻ വേണ്ടി പറ്റും. അശ്വിനെ പറയുമ്പം ഓൾറൗണ്ടറല്ലേ ഇവരെന്താ പറയുന്നതൊക്കെ ചോദിക്കും. ഞാൻ അതല്ല ബൗളിംഗ് കൊണ്ടല്ലേ ഇതാവുന്നത്. ഒരു ബൗളിംഗ് ഒരു കുന്തമുനയായിട്ട് ഒരു ആയുധമായിട്ട് ഇന്ത്യക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന താരമാണ് വരുൺ ചക്രവർത്തി മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇനി ഇപ്പൊ അടുത്തൊരു സ്പിന്നറെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂർ അഹമ്മദ് എന്ന് പറഞ്ഞ ഒരു പേരല്ലാതെ മറ്റൊരു പേര് ഇല്ല എന്നുള്ളതാണ്.
വരുണിനൊപ്പം
ഇന്ന് ഫ്രാഞ്ചൈസി ഇതിനകത്ത് ഒരു പക്ഷേ റാഷിദ് ഖാന്റെ ഒക്കെ ഒരു ആ ഒരു മികവ് മങ്ങി തുടങ്ങുന്നിടത്ത്, അല്ലെങ്കിൽ റാഷിദ് ഖാന്റെ ആ ഒരു തിളക്കം നഷ്ടമാകുന്നിടത്ത്, അല്ല നൂറ് എന്ന് പറഞ്ഞ പ്രകാശം അതുകൂടി ഞാനെടുത്ത് കണക്ട് ചെയ്ത് പറഞ്ഞ ആ ഇത് നൂ നൂർ അഹമ്മദിന്റെ ഒരു തിളക്കത്തില് റാഷിദ് ഖാന്റെ ഒരു മങ്ങി പോകുന്നുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
അതെ, അത് മങ്ങുന്നതല്ല, നഷ്ടപ്പെടുത്തുന്നത് ഇവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ അതെ. റാഷിദൊക്കെ മങ്ങി പോകുന്നതാണ്.
പിന്നെ ഒരു പേസ് ബോളറെ കുറിച്ച്, ആ അതെ അതെ ഹയസ്റ്റ്,
രണ്ടാമത്തെ വിക്കറ്റ് ടേക്കറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹോൾഡറിന് പുറമെ രണ്ടാമത്തെ വിക്കറ്റ് ടേക്കറായിട്ട് നൂർ അഹമ്മദ് ഉണ്ട്.
അതെ അതെ. പിന്നെ ഒരു പേസ് ബോളർ എന്ന രീതിയിൽ ഹേസൽവുഡ് നമുക്ക് നമുക്കറിയാം ഹേസൽവുഡ് പരിക്കും പല കാരണങ്ങളാലൊക്കെ അത്ര കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഈ പറയുന്ന രീതിയിൽ ഇപ്പൊ ബാംഗ്ലൂരിന്റെ ഒക്കെ വിജയത്തിലൊക്കെ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു താരം തന്നെയാണ്.
ഹേസൽവുഡ് ബെസ്റ്റ് എക്കോണമിയാണ്. ടി ട്വന്റിയിലെ ഭേദപ്പെട്ട എക്കോണമിയാണ്. വിക്കറ്റ് ഇരുപത് മത്സരങ്ങളിൽ മുപ്പത്തിനാല് വിക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു പിന്നെ നമുക്ക് വേണ്ട പേസ് ബോളിങ് അവസാനം ഈ ലെവലിൽ വരുന്നതിൽ ഹേസൽവുഡ് തന്നെയായിരിക്കും, സംശയമില്ല.
തീർച്ചയായിട്ടും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഹേസൽവുഡിന്റെ സ്റ്റാറ്റ്സ് കുറവാണെങ്കിൽ അതിന് കാരണം അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായതല്ല, അദ്ദേഹത്തിന്റെ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യവും പരിക്കും കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളതാണ്.
അല്ല, ഈ ഒരു സ്പോട്ടിലേക്ക് മാത്രമേ നമ്മൾ ഈ പറയുന്ന ഒരു പിന്നെ എന്തോ പരിക്കിൽ ഒരാളെ മാറ്റി ഒരു അടുത്ത താരത്തെടുത്തൂടെ ചോദ്യങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ ഹേസൽവുഡിനെ മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല ഈ ഒരു സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ.
ഇല്ല, ഇപ്പൊ നമുക്കറിയാം ആർ സി ബിയുടെ ആ വിജയത്തിലൊക്കെ ഹേസൽവുഡ് കാഴ്ചവെച്ച ആ ഒരു പ്രകടനമൊക്കെ വളരെ നിർണായകമാണ്.
തീർച്ചയായും അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് ടീമിനെ ടീമിനെ പ്രഖ്യാപിക്കുക പറയുമ്പോൾ അതായിരിക്കും ഒരു നീതികേടാകുന്നത്. അതുകൊണ്ട് മാത്രമാണ് എന്തുകൊണ്ട് പരിക്കിൽ കുറച്ച് മത്സരം കളിച്ച താരത്തിൽ ഉത്തരമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് അത് ആ താരം ലിസ്റ്റിലേക്ക് വരുന്നത്. ഇപ്പോഴീ പറയുമ്പോൾ നമുക്ക് അർഷ്ദീപിലെ ബൂംറയിലെ രണ്ട് ചോദ്യങ്ങൾ എപ്പം വരും. നമ്മൾ നമ്മുടെ സ്ക്വാഡിൽ അവർ നിർണായകങ്ങളാണ്, മികച്ച താരങ്ങളാണ്.
അതെ അതെ അതെ
പക്ഷേ ലോക ക്രിക്കറ്റിലേക്ക് വരുമ്പോഴേക്ക് ഇങ്ങനത്തെ ചില താരങ്ങളെ കാണേണ്ടതുണ്ട്.
നമ്മൾ ടി ട്വന്റി ക്രിക്കറ്റിനെ മൊത്തത്തിലാണ് പരിഗണിച്ചത്.
അതെ, ടി ട്വന്റി ഇന്റർനാഷണൽ മാത്രമല്ല ടി ട്വന്റി ക്രിക്കറ്റ്.
അത് വീണ്ടും പറയേണ്ടി വരികയാണ്. T ട്വന്റി ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗുകളും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു താരങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പൊ നിലവിൽ നമ്മൾ പറഞ്ഞത്. ഇതിനകത്ത് എന്തെങ്കിലും ആളുകൾക്ക് ആളുകളുടെ മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താം.
തീർച്ചയായും ഈ പറഞ്ഞ തിലകിന്റെ പേര്, കുൽദീപിന്റെ പേര്, ബൂംറയുടെ പേര്, അർഷ്ദീപിന്റെ ഒക്കെ പേരുകളൊക്കെ വരാനുണ്ടാവും.
ആ അതെ അതെ അത്തരം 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 പേരുകൾ നമ്മൾക്ക് കമന്റ് ആയിട്ട് കൂടി കിട്ടുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ.
അതെ, നമുക്ക് കമന്റ് ബോക്സ് കൂടെ നോക്കിയിട്ട് ബെസ്റ്റ് വേണമെങ്കിൽ ഒന്നുകൂടി എടുക്കാവുന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും.
തീർച്ചയായും
എന്തായാലും ഈ അടുത്ത വർഷവും ഈ താരങ്ങളുടെ കൂടുതൽ ഇന്ത്യൻ താരങ്ങൾ ഇതുപോലെ തിളങ്ങി പ്രകട മികച്ച പ്രകടനം നടത്തി വരട്ടെ. I P എല്ലൊക്കെ ഓർമ്മി ഓർമ്മിക്കാവുന്ന ഒരു I P എല്ലും നമുക്ക് കിട്ടട്ടെ. അല്ലെങ്കിൽ ടി ട്വന്റി വേൾഡ് കപ്പും വരുന്നുണ്ട്. അപ്പൊ വേൾഡ് കപ്പും കൂടി നടക്കുന്ന ഒരു വർഷം എന്ന രീതിയിൽ ഒരുപാട് നല്ല മത്സരങ്ങളാണ് നമ്മൾ അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ടി ട്വന്റി ക്രിക്കറ്റിനെ സംബന്ധിച്ച് വൻ ഒരു വമ്പൻ മത്സരങ്ങളുടെ തന്നെ ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.